കടവല്ലൂർ സിറാജുൽ ഉലൂം സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും അധ്യാപകർക്കും രക്ഷാകർത്താക്കൾക്കും ഡിവൈഎഫ്‌ഐ കടവല്ലൂർ വെസ്റ്റ് മേഖലാ കമ്മിറ്റി പ്രവർത്തകർ മധുര വിതരണം നടത്തി. വ്യാഴാഴ്ച സ്കൂളിലെ ഓണാഘോഷം നടക്കുന്ന സന്ദർഭത്തിലാണ് മധുരം നൽകി ഓണാശംസകൾ നേർന്ന് വർഗീയത തുലയട്ടെ സന്ദേശമെഴുതിയ കാർഡുകളും നൽകിയത്. ഡിവൈഎഫ്‌ഐ കടവല്ലൂർ വെസ്റ്റ് മേഖലാ സെക്രട്ടറി ഹസൻ, പ്രസിഡന്റ് നിഷിൽ, ട്രഷറർ ശ്രീരാഗ്, മേഖലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സൂരജ്, റിൻഷാദ്, സുർജിത്, ആഷിഖ്, മേഖലാ യൂണിറ്റ് അംഗങ്ങൾ എന്നിവർ വിതരണത്തിന് നേതൃത്വം നൽകി. ഓണം മുസ്ലിം ഓണാഘോഷത്തിൽ മുസ്ലിം കുട്ടികൾ പങ്കെടുക്കരുതെന്ന വിവാദ പരാമർശം അധ്യാപകർ വാട്സാപ്പ് ഗ്രൂപ്പിൽ പങ്കുവച്ച സംഭവത്തിൽ ഡിവൈഎഫ്‌ഐ നേരത്തെ പരാതി നൽകുകയും പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു.
പ്രതീകാത്മകമായ ഞങ്ങളുടെ ഏറ്റവും വലിയ ആശയമാണ് മതേതര ആശയമൂല്യങ്ങളും നല്ലൊരു ജനാധിപത്യ ഇന്ത്യയെ കെട്ടിപ്പടുക്കുക എന്നുള്ള ഡി വൈ എഫ് ഐയുടെ ഏറ്റവും പ്രതീകാത്മകമായ ഒരു ആശയമാണ്. ആ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് ഇന്നത്തെ പുലരിയിലെ കൊച്ചുകുട്ടികൾക്ക് നല്ലൊരു ആശയം ഞങ്ങൾ ഒരു ഡി വൈ എഫ് ഐ പോലെ സംഘടിപ്പിച്ചുകൊണ്ട് മിഠായി വിതരണം ചെയ്തുകൊണ്ട് ഞങ്ങൾ നല്ലൊരു ആശയം എഴുതി കൊടുത്തുകൊണ്ട് ഈ ടാഗിലൂടെ അവർക്ക് ആശയം ഉൾക്കൊണ്ട് ഉൾക്കൊണ്ട് കൊടുത്തു കൊടുത്തിരിക്കുകയാണ്. ആ ഒരു പരിപാടി, ഈ മാതൃകാപരമായ ക്യാമ്പയിൻ ഞങ്ങൾ ഈ ഡി വൈ എഫ് ഐക്കാർ വളരെ ആവേശപൂർവ്വം ഏറ്റെടുത്തിട്ടുണ്ട്. പൊതുജനങ്ങളും ഞങ്ങളുടെ വീഡിയോകളും ഞങ്ങളുടെ നടത്തിയ സമര ക്യാമ്പയിനുകളും വളരെ ആവേശത്തോടെ ഏറ്റെടുത്തിട്ടുണ്ട്. ഇനിയും നല്ല വിദ്യാഭ്യാസം ഈ സ്കൂളിനകത്ത് മുന്നോട്ട് പോകട്ടെ എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ആവർത്തിക്കാനുള്ളത്.